പ്രകടനങ്ങളും അതിരുകടന്ന ആഘോഷങ്ങളും മാടായിപ്പാറയിലെ ജൈവ വൈവിധ്യങ്ങൾക്ക് ഭീഷണിയാവുകയാണെന്ന് പരിസ്ഥിതി പ്രവർത്തക കൂട്ടായ്മ. ഈ പൈതൃക സമ്പത്ത് നശിപ്പിക്കരുതെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ പി പി കൃഷ്ണൻ ആവശ്യപ്പെട്ടു.
മാടായിപ്പാറയിൽ അറുന്നൂറോളം സപുഷ്പികളായ സസ്യവർഗങ്ങളും എണ്ണിയാൽ തീരാത്ത അനേകം മറ്റു ജീവികളും ശലഭങ്ങളും പക്ഷികളും ഉള്ളതായി ഗവേഷകർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തിയെട്ടിനം ദേശാടന കിളികൾ മാത്രം ഇവിടെ വന്നു പോകുന്നു. ഈ പൈതൃക സമ്പത്ത് പ്രകടനം നടത്തിയും വാഹനങ്ങൾ കയറ്റിയും ആരും നശിപ്പിക്കാൻ ശ്രമിക്കരുതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. മാടായിപ്പാറയിലെ സസ്യജൈവ വൈവിധ്യങ്ങളെ ചവിട്ടിമെതിച്ച് ആര് പ്രകടനം നടത്തിയാലും അതിനെ എതിർക്കുമെന്ന് കൂട്ടായ്മ പറയുന്നുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങളും മാലിന്യങ്ങളും ഇവിടെ തള്ളുന്നതും അതിരുവിട്ട ആഘോഷങ്ങളും പാറയെ നശിപ്പിക്കുകയാണെന്ന് മാടായിപ്പാറ സംരക്ഷണ സമിതി ചെയർമാൻ പി പി കൃഷ്ണൻ പറഞ്ഞു.
മാടായിപ്പാറ ആകമാനം ഖനനം ചെയ്തുണ്ടാക്കുക എന്നുള്ള ഒരു സംവിധാനത്തിൽ ലിഗ്നൈറ്റ് ഖനനം, ആ ലിഗ്നൈറ്റ് ഖനനം വന്നിട്ടുണ്ടെങ്കിൽ ഇവർ തുള്ളിയതോ അല്ലെങ്കിൽ ഞാനിരിക്കുന്നതോ ഒരു സ്ഥലവും ഇന്ന് ബാക്കിയുണ്ടാവില്ല. നമുക്ക് സമാധാനപരമായി ഏറ്റവും ശാന്തമായ നാടാണ് മാടായി. ഈ മാടായി ഒരു മാതൃകയാണ്. ആ മാതൃകയിൽ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അവർ സ്പർദ്ധയുള്ളതായ രീതിയിലേക്ക് പോകരുത്. ഇത് തന്നെ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. മാടായിപ്പാറ സംരക്ഷിക്കപ്പെടണം. അത് ഞങ്ങളുള്ളിടത്തോളം കാലം വരും തലമുറക്കും പിൻതലമുറക്കും എല്ലാം ഇതേ ജൈവവൈവിധ്യ ഭൂമി സൂക്ഷിച്ച് കാത്തു സൂക്ഷിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം.
പണ്ടുകാലത്ത് സ്കൂൾ വിദ്യാർത്ഥികൾ മാടായിപ്പാറയുടെ ഒരു ഭാഗത്തിരുന്ന് വീട്ടിൽ നിന്നും ചോറ്റുപാത്രത്തിൽ കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ചു മടങ്ങാറുണ്ട്. ഒറ്റ മാലിന്യങ്ങൾ പോലും അന്ന് ഇവിടെ ഇടാറില്ല. പൊതിച്ചോറെന്ന പേരിൽ അത്തരമൊരു കൂട്ടായ്മയും പിന്നീട് ഒരുക്കിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ വെച്ച് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ ദുഷ്പ്രചരണം നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആ ഹൈസ്കൂളിനടുത്തുള്ള പാറയുടെ അരികത്താണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാറ്. ഞാൻ അഞ്ച് കൊല്ലം ഭക്ഷണം കഴിച്ച ആളാണ്. പാറപ്പുറത്ത് ചെറിയ കുറച്ച് ചോറ് കൊണ്ടുവന്ന് കഴിച്ച് അതിൽ നിന്ന് കഴുകി പോകും. അപ്പോൾ അതിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടി പിന്നെ ഞങ്ങൾ പിന്നെ ഒരു കൊല്ലത്തിലൊരിക്കൽ ആ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഞാൻ അവിടുത്തെ അധ്യാപകനാണ്. അപ്പോൾ എന്നെ ക്ഷണിച്ചാലും ഞാനും അതിൽ പോകും, കുറച്ച് ഭക്ഷണം കഴിക്കും. അതിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ ചില സുഹൃത്തുക്കൾ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. ആ സുഹൃത്തുക്കൾ തന്നെ ഈ ഒരു പ്രശ്നത്തിൽ പിന്നെ ഭക്ഷണം കഴിക്കരുത് ഏത് മാടായിപ്പാറയിൽ എന്ന് പറയുന്നു, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഈ മാഷിക അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്നുള്ള നിലയിൽ ആ ഫോട്ടോ ഇട്ട് പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്താൻ, അപകീർത്തിയൊന്നുമില്ല, ഞാൻ അവിടെ ഇരുന്നു, ഇനിയും അവിടെ കുട്ടികൾ വന്നിരിക്കും, അവർക്ക് അതിനുള്ള സ്ഥലങ്ങൾ കാണുന്ന ആ സ്ഥലത്ത് തന്നെയാണ് അവിടെ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം.
മാടായിപ്പാറയിൽ ചേർന്ന പരിസ്ഥിതി പ്രവർത്തക കൂട്ടായ്മയിൽ കെ പി ചന്ദ്രാംഗതൻ, രഞ്ജിത്ത് സർക്കാർ, മെഹമ്മൂദ് മാട്ടൂൽ, എസ് പി ശ്രീധരൻ, മാടായിക്കാവ് നവീകരണ സമിതി സെക്രട്ടറി കെ വി എൻ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.